Good morning. We are love to മൻസറുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ലൊരു ഡേ ഇൻ my ലൈഫിൽ നിന്ന് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങളിതെൻ്റെ ഹാളിലാണ് കേട്ടോ ഒന്ന് കിടന്നത്. കിടക്കുന്നുണ്ട്. എണീക്കാൻ സമയമായിട്ടുണ്ട്. ഇന്ന് സൺഡേ ആണ്. എല്ലാം ഓരോ മൂലയ്ക്ക് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ പതുക്കെ എണീക്കട്ടെ. കുഞ്ഞുപുഴ അവിടെ അനങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫാനിൻ്റെ സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കേ. സമയം ദേ 7:30 ആകാറായിട്ടുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നല്ല രീതിയിൽ ഞങ്ങളിവിടെ കിടന്നുറങ്ങി. അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളിതേ അമ്മയുടെ കട്ടിലേലാണ്, അമ്മ ഈ കട്ടിലേലാണ് കേട്ടോ കിടക്കുന്നത്. ഈ കട്ടിലിവിടെ കൊണ്ടുവന്നതിന് ശേഷം അമ്മ ഈ കട്ടിലേ കിടന്നിട്ടുള്ളൂ. അപ്പോൾ അമ്മയുടെ ബെഡെടുത്ത് വിച്ചു കിടക്കുന്നു, അച്ഛൻ്റെ വലിയ ബെഡെടുത്ത് ഞങ്ങൾ കിടക്കുന്നു. സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. പക്ഷെ ഞങ്ങൾ ഉറങ്ങിയപ്പോഴത്തേക്കൊരു 2 മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചത്. ജാനിക്കുട്ടിയുടെ ഒക്കെ ബോട്ടിൽ കിടക്കുന്ന നോക്കിയേ. സമയം 7:30ആയി. ഇതൊക്കെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുക കേട്ടോ. വർക്ക് പരമായിട്ടുള്ള പേർപ്പസും കാര്യങ്ങളും ജാനിക്കുട്ടിയുടെ കളിപ്പാട്ടങ്ങളും വെള്ളവും മരുന്നും എല്ലാ സാധനവും ഉണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഒതുക്കണം. ആദ്യം തന്നെ ഞാൻ ഫോണൊന്ന് ചാർജ് ചെയ്യാൻ ഇടട്ടെ. ഈ ഫോണിൽ ചാർജ് വലുതായിട്ടില്ല. അപ്പം ഫോണൊന്ന് ചാർജ് ചെയ്യട്ടെ. വെളിയിൽ വെട്ടമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. മഴയായിരുന്നെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ലതായിട്ട് നനഞ്ഞു കിടക്കുന്നു മുറ്റമൊക്കെ. ബ്ലറായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മഴയായിരുന്നെന്ന് തോന്നുന്നുണ്ട്. വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടി എണീക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഫോൺ കുത്തിയിരട്ടെ. ഞാൻ എണീറ്റ് പോവാൻ നോക്കിയിരിക്കും കേട്ടോ. ദേ ഇവിടെ ഒരാളെ എണീറ്റ് കുത്തി പിടിച്ചിരിക്കാനായിട്ട്. എന്നാൽ ഒരു 5 മിനിറ്റ് കൂടെ കിടന്ന് ഉറങ്ങുക എന്നല്ല. ഈ പിള്ളേരൊക്കെയാണ് ഇങ്ങനെയാണോ മുഖമൊക്കെ പൊത്തി പിടിച്ചിരിക്കുക. രണ്ട് ഉടുപ്പൊക്കെ ഇട്ടാട്ടോ ഇന്നലെ കിടന്ന് ഉറങ്ങിയത്. ഞാൻ ഷാമിക്കുട്ടി, അതുകൊണ്ട് ഷാമിയുടെ ഉടുപ്പാണ് ഇടുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കറുത്തുടുപ്പൊക്കെ ഇട്ടേക്കുന്നത്. കണ്ടു ഉറങ്ങിയോ രാത്രിയിൽ സൂപ്പറായിട്ട്? ഇന്നലെ ഞങ്ങൾ കുറേ നേരം TV ഒക്കെ കണ്ടു ഇവിടെ കിടന്ന്. സത്യം പറഞ്ഞാൽ TV കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വന്ന് കിടന്നത്. പിന്നെ അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ടൊരു മൂകതയായിരുന്നതുകൊണ്ട് തന്നെ ഇവിടെ കിടക്കാമെന്ന് വിചാരിച്ചു അല്ലേ? വാ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് സുന്ദരി. ശുണ്ടു വീണ്ടും കിടന്നോ? വീണ്ടും കിടന്നോടാ കള്ള കല്ല. ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലല്ലോ അമ്മയുടെ അടുത്ത്.
ഒരു ഗുഡ് മോർണിംഗ് പറ. വലിയ ജാടയാണ്. അവിടെ കിടക്കട്ടെ ഗൈസ്. ഞാൻ ഇനിയിപ്പോൾ ഒന്ന് സോപ്പിട്ട് എടുക്കുകയൊക്കെ വേണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ കിടത്തം കിടക്കുന്നത്. ഞാൻ ചെന്ന് സോപ്പിട്ട് എടുത്താൽ കാര്യത്തിന് തീരുമാനമാവും അല്ലേ? അല്ലേ? അപ്പച്ചി എന്നമ്മ എന്തേ എവിടെ പോയി? അപ്പച്ചി എന്നമ്മ എന്തേ? പായ്വതിയുടെ വീട്ടിൽ പോയി എന്ന് പറ. ഞാൻ ഈ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റൊക്കെ ഓണാക്കിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ചിലപ്പം ഈ ജീവികളൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ആവുമായിരിക്കും. ലൈറ്റ് ഇടുന്നില്ല എന്ന് വെച്ചാൽ വിച്ചു നല്ല ഉറക്കാട്ടോ. അപ്പോൾ ഉറങ്ങിക്കോട്ടെ. വിച്ചു ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളൊരു 2 മണിയൊക്കെ ആയി കിടന്നപ്പോൾ തന്നെ. TV കണ്ടൊന്നും ഇരുന്നല്ല കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ TV കണ്ടു. ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് TV ഓഫാക്കിയിട്ട്, 10 മണിക്ക് മുമ്പ് ഞങ്ങൾ TV ഓഫാക്കി. പിന്നെ ഞങ്ങളിങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടേതായ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ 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 കിടന്ന് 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 പിന്നെ 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അമ്മേനെയൊക്കെ വിളിച്ചു, അവർ ഉറങ്ങിയോ എന്നൊക്കെ അറിയണ്ട കാര്യം. അവരില്ലാണ്ട് നമ്മളിവിടെ കിടക്കുന്നത് ഭയങ്കര റയറായിട്ടാണ്. നമ്മളിങ്ങനെ അധികം കിടന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അവരില്ലായിരുന്നു. അങ്ങനെ ബായോ, മമ്മ മടി വയ്ക്കാം കുറച്ച് നേരം ബാ. അപ്പം ഞാനൊന്ന് ജാനിക്കുട്ടീനെ എടുത്ത് നോക്കിയാക്കട്ടെ ഗൈസ്, എന്നിട്ട് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ. ഇപ്പോഴത്തെ തണുപ്പ് കൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ, ആശാൻ വന്ന സ്പീഡിൽ തിരിച്ച് റിട്ടേൺ പോയി പുതപ്പിനകത്ത് പോയി കിടന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം എൻ്റെ അടുത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിരുന്ന ഒരു ഉമ്മയൊക്കെ തന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ വീണ്ടും അച്ചുവിൻ്റെ അടുത്ത് ഞാൻ കിടക്കാൻ പോകുന്നു പറഞ്ഞിട്ട് പോയി ബെഡിൽ കയറി പുതച്ചു മൂടി കിടക്കുന്നുണ്ട്. നല്ല തണുപ്പല്ലേ ഇപ്പോഴത്തെ ക്ലൈമറ്റ്, നല്ല സുഖമുള്ള ക്ലൈമറ്റ്. നമുക്കിങ്ങനെ പുതച്ചു മൂടി കിടന്ന് ഉറങ്ങാൻ വേണ്ടി തോന്നും. അപ്പോൾ അവൾ കിടന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അച്ചു എണീക്കുന്നവരെ അവൾക്ക് അവിടെ കിടക്കാനായിട്ടുള്ള ടൈം ഉണ്ടല്ലോ, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാനിവിടെ പെട്ട് നിൽക്കുകയാണ് ഗൈസ്. കാര്യം അടുക്കളയുടെ അവിടെ നമ്മുടെ സൈക്കിളൊക്കെ ഉള്ളിലോട്ട് എടുത്ത് വെച്ചേക്കാം. അപ്പോൾ എനിക്ക് ആ വാതിലൊന്നും തുറക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്ത് മുന്നോട്ടേക്ക് പിന്നോട്ടേക്ക് എന്നുള്ളിങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. ബ്രഷൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെളിയിലിറങ്ങണം. പക്ഷേ സൈക്കിള് വിച്ചു വന്നാലേ എടുത്ത് മാറ്റി പറക്കി ഡോറൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അത് ആ ഒരു സെറ്റിങ്സിലാട്ടോ ഇവിടെ വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ആ സൈക്കിള് മേടിച്ച് അന്ന് തൊട്ടേ നമ്മുടെ പെരക്കകത്താണ് കേട്ടോ അത് വയ്ക്കുന്നത്. വൈകിട്ടാകുമ്പോൾ എടുത്ത് പെരക്കകത്ത് വയ്ക്കും, എന്നിട്ടേ നമ്മൾ കിടക്കുള്ളൂ. കള്ളന്മാരുടെ ശല്യം ഉണ്ടായിട്ടൊന്നുമല്ല, പക്ഷേ അതങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാറ്റാനായിട്ട് സമയം വേണം ഗൈസ്. ഞാനിവിടെ പെട്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് അച്ഛനും അമ്മയും വരുമോ എന്നറിയില്ല കേട്ടോ. വന്നാൽ നല്ല കാര്യം. വെയിറ്റ് ചെയ്യാണ്. ജാനിക്കുട്ടി എൻ്റെ അപ്പ ആശാന് വാതിൽ തുറക്കണം കേട്ടോ. അപ്പം ഞാൻ വാതിലൊക്കെ തുറന്നു പിടിച്ചിരിക്കുക, തുറക്കാണ്ട് നമ്മളിരുന്നിട്ടേ. വാ, മൊത്തം അലങ്കോലായിട്ട് കിടക്കുന്നുണ്ട് മുറ്റമൊക്കെ മഴ നനഞ്ഞിട്ടാട്ടോ. മുറ്റത്തോട്ട് എനിക്കിങ്ങനെ മഴ നനയുമ്പോൾ വലുതായിട്ട് ഇറങ്ങാൻ തോന്നത്തില്ല, ഇങ്ങനെ ചെള്ളയൊക്കെ അല്ലേ. അപ്പോൾ ചെളി ചെളി ചെള്ളാന്ന് പറയുന്നത് എന്നെ ഇവിടെ എല്ലാവരും കൂടെ കളിയാക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല എന്നല്ല, എനിക്ക് ഇറങ്ങാൻ അങ്ങനെ തോന്നാറില്ലേ. മൊത്തം ഒന്ന് തുടക്കണം കേട്ടോ, തൂത്ത് തുടയ്ക്കുകയൊക്കെ വേണം. അതുപോണക്ക് മിറ്റം അടിക്കണം. മിറ്റം നമ്മൾ അങ്ങോട്ടേക്കൊക്കെ അടിക്കും കേട്ടോ. അവിടെയൊക്കെ നമ്മൾ വഴിയായതുകൊണ്ട് നമ്മളെല്ലായിടും അടിച്ചിടുവേ. എത്ര ആൾക്കാർ വരുന്നതാ. മൊത്തം ഒന്ന് ക്ലീൻ ക്ലീൻ ആക്കണം. അപ്പോൾ വണ്ടി ഒന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ചെളിയൊക്കെ ഇച്ചിരി കുറഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വണ്ടി ഇങ്ങനെ കയറി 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 എപ്പോഴും ഇങ്ങനെ ചെളിയായിരിക്കും. ഇവിടെയൊക്കെ ഭയങ്കര ചെളിയായിരിക്കും, ഇറങ്ങാൻ പറ്റാതെ. അപ്പോൾ ഈ ഒരു പൂവ് ഈ കോലമായി കേട്ടോ. വലിയ പൂവായി കേട്ടോ, വലിയ പൂവായി വിടർന്ന് വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് നമ്മുടെ സിറ്റ് ഔട്ടിൽ വെള്ളട്ടൈൽ ഇടുകയെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വെള്ളട്ടൈൽ പിടിക്കണ്ട മോ, അത് പ്രശ്നമാണ് എന്നുള്ളത്. ദേ ഇതാണ് അവർ ഉദ്ദേശിച്ചത് കേട്ടോ. പൂച്ച നമ്മുടെ വീട്ടിൽ പൂച്ചേനെ വളർത്തുന്നില്ലേലും അപ്പുറത്തെ ഇപ്പുറത്തെ വല്ലയിടത്തെയും വളർത്തുന്ന പൂച്ചയെല്ലാം വന്ന് നമ്മുടെ സിറ്റ് ഔട്ടിൽ കയറി ഇങ്ങനെ ചെളിയാക്കി വെക്കും കേട്ടോ. ഐറ്റങ്ങളുടെ കാലാണ് ഗൈസ് ഈ കാണുന്നത്. ഇനി ഉണ്ടാവും കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ടാവും. ഇപ്പൊ സ്ഥിരം ഉറക്കം ദേ നമ്മുടെ അവിടെ ഒരു വിൻഡോ ഉണ്ട്, ആ കണ്ടോ, അവിടെയുള്ള വിൻഡോയിലാണ് ആ പൂച്ചയുടെ ഉറക്കം കേട്ടോ. ഇവിടെയൊക്കെ ചെളി സാധാരണ ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇന്ന് വലുതായിട്ട് ചവിട്ടി കയറ്റിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതൊക്കെ അവർ വരുന്നതിന് മുമ്പായിട്ടൊന്ന് ക്ലീൻ ക്ലീൻ ആക്കി തുടച്ചു പെറുക്കി തൂത്തുവാരിയൊക്കെ തരട്ടെ. ആ കൊച്ചു രാവിലെ എനിക്ക് പഠിക്കാൻ തുടങ്ങിയോ? നല്ല കൊച്ചാണല്ലോ. പല്ല് തേച്ചില്ല കേട്ടോ, എന്നാലും ഞങ്ങൾ പഠിക്കാനായിട്ടൊക്കെ തുടങ്ങി അല്ലേ? ഇല്ലേടാ സുന്ദര, അച്ഛനോട് എണീക്കാൻ പറയാം, 8 മണി ആവാറായി. അച്ചോ അച്ചോ അച്ചോ, ഈ ഫാൻ നിർത്തട്ടെ, ഇത് റോക്കറ്റ് കണക്ക് അതിന്റെ സൗണ്ട്. Hello, good morning. എനിക്ക് വാതിൽ തുറന്നാലാണ് എനിക്ക് എൻ്റെതായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് സിസി അവർ വരാറായത് 8 മണിയായി, എല്ലാം നീറ്റാക്കി പഴയ പോണക്ക് തന്നെ കിടക്കണം. നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ ബെഡ് എടുത്താൽ കിടന്നെന്ന് അവരറിയണ്ട, നമ്മളെ ഓടിക്കും. ഇന്നലെ പറഞ്ഞായിരുന്നെന്ന് തോന്നല്ലേ? പറയുമല്ലോ. വാ എണീക്ക്. കഴിഞ്ഞ ദിവസം എന്നെ പിടിച്ച് കുലിക്കോണക്ക് ഞാൻ കുലിക്കട്ടെ, ഉറക്കത്തിൽ കുലിക്കുക എങ്ങനെ ഇരിക്കും എന്നുള്ളത് അപ്പം അറിയാം. എനിക്ക് കാര്യം വീഡിയോ ഒക്കെ എടുത്തെങ്കിലും ഞാൻ എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ? വെട്ടക്കുറവുണ്ടോ മീൻസ് വെട്ടം കുറവുണ്ടായിരിക്കും കേട്ടോ. ഞാൻ എന്നെ കാണിച്ചില്ലായിരുന്നു അല്ലേ? ഇരുട്ടായതുകൊണ്ട് കേട്ടോ, പെരക്കകത്തൊക്കെ ഇരുട്ടായിട്ട് ഇവരെല്ലാം ഉറങ്ങല്ലേ, ലൈറ്റൊന്നും ഇടണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്നെ കാണിക്കാണ്ടിരുന്നത്.
അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച എന്ന് തോന്നുന്നുണ്ട്, ഒരു മോർണിംഗ് റുട്ടീൻ ചെയ്തപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മ പൊട്ടൊക്കെ വെച്ചിട്ടാണോ കിടന്ന് ഉറങ്ങുന്നതെന്നുള്ളത്. ഞാനങ്ങനെ പൊട്ട് ഡെയിലി മാറ്റുന്ന ഒരാളല്ല കേട്ടോ. അന്ന് ഞാൻ അതിന് കമൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ പേർക്കുള്ളൊരു ഡൗട്ട് ഇരിക്കുന്നു, കുറേ ലൈക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ചിന്തിച്ചു അത് ഒരു വീഡിയോയിൽ കൂടെ തന്നെ ഇനി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുമ്പോൾ പറയണമെന്ന്. ഞാൻ പൊട്ടെടുത്ത് മാറ്റിയിട്ടല്ല ഉറങ്ങാറുള്ളത്. ഈ ഒരു പൊട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 5 ദിവസമൊക്കെ മിനിമം ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 3-4-5 ദിവസം എന്തായാലും ഇരിക്കും, കൺഫേം കേട്ടോ. ഞാനപ്പോൾ അങ്ങനെ പൊട്ട് കളയാറൊന്നുമില്ല. തന്നെ കുളിക്കുമ്പോൾ എങ്ങാനും പോയാൽ അടുത്തത് വെക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് പൊട്ടെടുത്ത് മാറ്റി വെച്ചിട്ടൊന്നും അല്ല കേട്ടോ. പൊട്ട് ഊരി വെക്കണം, മാല ഊരി വെക്കണം, കമ്മൽ ഊരി വെക്കണം എന്നൊക്കെ ചിലവരുടെ നിർബന്ധമാണ് ഉറങ്ങുമ്പോൾ. പക്ഷേ എനിക്ക് അങ്ങനൊന്നുമില്ല. ഞാനിതെല്ലാം ഇട്ട് വെച്ചിട്ടാണ് കിടക്കാറ്. അല്ല അച്ചു? അച്ചു ഇവിടെ ബെഡൊക്കെ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. ബെഡൊക്കെ മടക്കി മാറ്റി വെക്കാനാട്ടോ. ഇപ്പൊ ചിലപ്പോൾ അച്ഛനും അമ്മയൊക്കെ വരും. എന്നാടോ ഹെയ്യൂന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. ഇന്നലെ അമ്മ അച്ഛനും പഠിപ്പിച്ചത് രാത്രിയിൽ ഓർക്കുന്നുണ്ടോ? അങ്ങനെ ഫുള്ള് പഠിക്കണം. കൊച്ചു രാവിലെ തന്നെ പഠിത്തത്തിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെ പുതിയ ബെഡാട്ടോ. അച്ഛൻ ആ കട്ടില ഇടാൻ വേണ്ടി മേടിച്ചതാണ്, ഇതുവരെ ഇട്ടിട്ടില്ല. അങ്ങനെ ഒരു കവറൊക്കെ മേടിക്കണം, അല്ലെ മൊത്തം അഴുക്കാവും. ഹലോ ഹേയ് പോടോ അവിടുന്ന്. വിച്ചു ഇവിടെ വന്ന് വാതിലൊക്കെ തുറന്നിട്ടുണ്ട്. ഇനി ബ്രഷ് ചെയ്യാണ്ടൊക്കെ പോവാട്ടോ. കുറച്ച് പണികളുണ്ട് ഇവിടെ. അതിപ്പോ അവര് വരാണ്ടിരുന്നാ മതിയായിരുന്നു. ഹെയ്യോ എൻ്റെ പോയി പല്ലേച്ച് ബാ, അമ്മയുടെ കൂടെ വാ, പല്ലേക്കാൻ പോവാ, വരൂ. ആള് പല്ല് തേക്കാണ്ട് ആശാന്റെ ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്ത് തേക്കാൻ നോക്കിയിട്ട് പേസ്റ്റ് ചാടുന്നില്ല. കൊച്ചിനെ തെറ്റ് കണ്ട് കാര്യമുണ്ടോ? സാധനം ചാടി വരണ്ടല്ലേ മോനെ? കിട്ടിയോ?
കിട്ടി.
ആ അടച്ചു വെക്കി, സൂക്ഷിച്ചു നോക്ക് കൊച്ചിന്റെ പേസ്റ്റ്. അവളുടെ പേസ്റ്റും ബ്രഷൊക്കെ അവൾക്ക് കറക്റ്റ് അറിയാം കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. പൊക്കോ, പല്ലേക്കാൻ വേണ്ടി പോ. സൂക്ഷിച്ചു വെച്ചു കൊച്ച്, പൊക്കോ. ഞാനും ജാനക്കുട്ടിയും വിച്ചുവും കൂടിയാണ് കേട്ടോ മിക്ക ദിവസവും പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. കാരണം ജാനക്കുട്ടിക്ക് ഒരു കമ്പനിക്ക് ഞങ്ങൾ കൂടെ നിൽക്കുന്നതാണ് കേട്ടോ. ചേച്ചിമാരുണ്ടെന്നുണ്ടെങ്കിൽ ജാനക്കുട്ടിക്ക് ചെറിയ മടി കാര്യങ്ങളൊക്കെയാണ്. അവരും പല്ലൊക്കെ ഇങ്ങനെ തേക്കാണ്ട് ചെറിയ മടിയും കാര്യങ്ങളും അവർക്കുണ്ട്. പക്ഷേ ജാനയ്ക്ക് മടിയൊന്നുമില്ല. എന്നാലും ചേച്ചിമാരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കളിച്ച് ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കും. ഫോണൊക്കെ കണ്ട് കുറച്ച് നേരം ഫോണൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ പല്ല് തേച്ചുകൊണ്ടപ്പോൾ ഞാൻ നല്ലൊരു കാഴ്ച കണ്ടു. അവിടെ നല്ലൊരു കാക്ക ഇരിക്കുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെ, ആ ഒരു ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്ന കണക്ക്, എന്നാൽ മഴയും ഉണ്ട്, ആ ഒരു സെറ്റപ്പായിരുന്നു. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും പണിയാണെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എവിടെ ക്യാമറയായിട്ട് ചെന്നിട്ടുണ്ടെങ്കിലും അവിടെ നിന്ന സാധനം ഓടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ ക്യാമറയായിട്ട് വന്നപ്പോഴത്തേക്ക് കാക്കയൊക്കെ പോയി. പിന്നെ ക്യാമറയൊക്കെ അതാത് സ്ഥലത്ത് തിരിച്ചു കൊണ്ടുവച്ചിട്ട് ഞാൻ വീണ്ടും അവരുടെ കൂടെ കമ്പനി കൂടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്ന് നല്ല മഴയും അതുപോണൊക്കെ തന്നെ വെയിലും ഉള്ള ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. രാവിലെ നല്ല ഇളം വെയിലൊക്കെ വരുന്നുണ്ടായിരുന്നേ. മഴയുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ബ്രഷ് ചെയ്ത് ഞങ്ങൾ കയറി പോകാനുണ്ട്. ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ബ്രഷ് ചെയ്ത് അങ്ങനെ പോകുന്നവർക്ക് ഫീൽ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ ഉരച്ചുരച്ച് അവിടെ നിന്നിട്ടാണ് ഗൈസ് പോകുന്നത്. നന്നായിട്ട് ജാനിക്കുട്ടി നനയുന്നുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് മഴ ഇങ്ങനെ പൊടിയുന്നുണ്ട്. ഓൾറെഡി എനിക്കും ജാനിക്കുട്ടിക്കും വിച്ചുവിനും ഒക്കെ നല്ല പനിയായിരുന്നു 2 ദിവസമായിട്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം ഞങ്ങൾക്ക് കട്ടിലേന്ന് എണീക്കാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. ഇന്ന് അച്ഛനും അമ്മയും ഇല്ലാത്തപ്പോൾ നമുക്കങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് ചെയ്യണം. അച്ഛനും അമ്മയും വരുന്നവരെ ചെയ്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് അമ്മ ഏറ്റെടുത്ത് ചെയ്യും. കാര്യം എനിക്ക് അത്രയ്ക്കും വയ്യായിരുന്നു. ഞാൻ മരുന്നൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് എടുത്ത് സെറ്റായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ബ്രഷിംഗ് ഒക്കെ കഴിഞ്ഞ് ജാനിക്കുട്ടീനെ ഞാൻ മുടിയൊക്കെ ഒന്ന് ചീവി എപ്പോഴും വെക്കാറുണ്ട്. ചെറുതായിട്ടൊന്ന് ഒരുക്കിയൊക്കെ കൊടുക്കാറുണ്ട്. എപ്പോഴും വൃത്തിക്ക്, ഞാനതെല്ലാ വീഡിയോസിനകത്തും പറയുന്ന കണക്ക് വൃത്തിക്ക് ഇരിക്കണം, നമ്മളെപ്പോഴും വൃത്തിക്ക് ഇരിക്കണം എന്നുള്ളത് എനിക്കൊരു മസ്റ്റായിട്ടുള്ള കാര്യമാട്ടോ. ഫസ്റ്റ് നമ്മൾ എണീറ്റ് അന്നേരം പല്ല് തേക്കുക, നമ്മൾ മുടിയൊക്കെ ഒന്ന് ചീവി കെട്ടി വെച്ച് അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരുങ്ങി. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ ജാനിക്കുട്ടീനെ ഈ ചെറുപ്പത്തിലേ അതങ്ങനെ ഫോളോ ചെയ്യിപ്പിച്ച് അങ്ങനെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അവൾ വലുതായാലും അങ്ങനെ തന്നെ ആയിരിക്കണം. അല്ലാണ്ട് നമ്മളിങ്ങനെ കുളിക്കാണ്ടും പല്ല് തേക്കാണ്ടൊക്കെ രാവിലെ തന്നെ ഇരിക്കരുത്. അഥവാ കുളിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ നല്ല നീറ്റായി ഒരുങ്ങി നല്ല സെറ്റായിട്ടിരിക്കുക, വൃത്തിയായിട്ടിരിക്കുക കേട്ടോ. ഒരാൾ നമ്മളെ കണ്ട് നമ്മുടെ വീട്ടിലോട്ട് പെട്ടെന്ന് വന്നാൽ ഈ ഇത് എന്ത് കോലം, ഇപ്പം രാവിലെ എന്ത് കോലത്തിലിരിക്കുന്നത് അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്ന് എപ്പോഴും പപ്പ പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാം നല്ല നീറ്റാക്കി. അതിനിടയ്ക്ക് ജാനിക്കുട്ടി ഇന്നലെ കയ്യിലും കാലിലും ഒക്കെ കുറേ പൊട്ടൊക്കെ എടുത്ത് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. ആൾ നെറ്റിയിൽ വലിയ ഒട്ടിരി പൊട്ട് കുത്താറില്ല കേട്ടോ. ചുമ്മാ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി കയ്യിലൊക്കെ ഇങ്ങനെ കുത്തി വെക്കും. അങ്ങനെ കുത്തിയപ്പോൾ എൻ്റെ കഴുത്തിനടിയിലും കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആളെന്നെ കാണിച്ചു തന്നു. പിന്നെ ഞാൻ ചെറിയ രീതിയിലൊന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം ജാനിക്കുട്ടീനെ ഞാൻ ഒരുക്കി മുടിയൊക്കെ ചീവിയൊക്കെ നിർത്തി. വലിയ ഒരുക്കലൊന്നുമില്ല, മുടിയൊക്കെ ഒന്ന് ചീവി മുഖമൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ ജാനിക്കുട്ടിയുടെ രാവിലത്തെ പരിപാടി. പക്ഷെ ഞാൻ ക്രീമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ
രാവിലെ തന്നെ എന്നെ ചീത്ത പറഞ്ഞ ഒതുക്കണ്ടല്ലോ അതൊക്കെ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വക സാധനങ്ങളൊന്നും മേശയിലെടുത്ത് വെക്കല്ലേന്ന്.
പിന്നെ അതെവിടേക്കാ കൈ തരട്ടെ?
അതിവിടെ വെക്കണം.
പിന്നെ
ആ കൊച്ചുങ്ങളെ അടുത്ത് വല്ല മുടി ഓണാക്കി കണ്ടിച്ചു കഴിഞ്ഞാണ്ടല്ലോ കാര്യത്തിന് തീരുമാനാവും.
മുടി പോവോ? മുടി പോവും.
മുടി പോവും, മുടി പോവും.
ആ പോവും. പോട്ടെ. നിലവറയ്ക്ക് കയറി.
നിലവറയിലോട്ട് കയറി വന്ന് വലിയ അടുത്ത് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോഴാണ് ഞാൻ ആ സത്യം അറിഞ്ഞത്.
എന്നതാ പാലില്ല.
പാലില്ല കൊച്ചിന്.
ഞാൻ ഇന്നലെ എടുത്തു. ജാനിക്കുള്ളതാണ് കൂടി ഒഴിച്ചേ.
ആ ഞാൻ അറിഞ്ഞില്ല ഗൈസ് ഇമ്മാതിരി ചതി ചെയ്യുന്നുള്ളത്.
ഞാൻ പോയി മേടിച്ചിട്ട് വരാം.
ഇനിയിപ്പോ പാല് പോയി മേടിക്കാൻ വണ്ടിയില്ലല്ലോ.
കാറിന് പോവാം.
അപ്പനും മോനോട് പോയി ഓടിപ്പോയി മേടിച്ചിട്ടോ. ഞാനപ്പത്തേക്ക് എന്റെ കുറച്ച് പണികളൊക്കെ തീർത്ത് വെക്കാം.
ഓക്കെ.
ഓക്കെ, ഞാൻ വിചാരിച്ചു കേട്ടോ ജാനിക്കുട്ടിയുടെ ബോട്ടിലൊക്കെ തിളപ്പിച്ച് വെക്കാന്ന് വിചാരിച്ചു. അപ്പനും മോളും കൂടെ പോയിട്ട് വരുമ്പത്തേക്ക് ബോട്ടിൽ തിളപ്പിക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. മൊത്തത്തിലൊന്ന് ഒതുക്കണേ, കാര്യം ഇവിടെ ആകെ അലങ്കോലപ്പെട്ടാണ് കിടക്കുന്നത്. ഇത്രയും ദിവസം എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ വരെ എല്ലാവരും ഉണ്ടായിരുന്നു, ഇപ്പൊ ആരുമില്ല, ഇപ്പൊ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ വലിയ അടുക്കി പറക്കിനൊന്നും നിന്നിട്ടില്ല കേട്ടോ. കാര്യം അടുക്കി പറക്കി വെച്ചാലും റെഡിയാവാറില്ല, കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടൊക്കെ അല്ലേ. എല്ലാ സാധനങ്ങളും അവരുടെയും കൂടെ സാധനങ്ങൾ വരുമ്പോഴത്തേക്ക് നിറയെ സാധനങ്ങൾ വരും, ഇഷ്ടംപോലെ സാധനങ്ങൾ വരും. അപ്പൊ ഞാന് ഇന്നെല്ലാം ഒന്ന് ഒതുക്കണം എന്ന് വിചാരിക്കുന്നു. ഇത് ഇവിടുന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് പോയി വാഷിംഗ് മെഷീനിലെ തുണി എന്തായിരുന്നു നോക്കിയിട്ട് വരാം. ഓക്കെ, വാഷിംഗ് മെഷീനിൽ രാവിലെ തന്നെ വിച്ചു തുണി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓ, നല്ല അഴുക്കുണ്ടല്ലോ, എല്ലാത്തിന്റെ ഉണ്ട് കേട്ടോ. അച്ഛന്റെ പണിത്തുണിയും എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല അഴുക്കുണ്ടാവും. ആന്റി കൊണ്ടു തന്ന പഴക്കൊല കേട്ടോ, കെട്ടിയിട്ടേക്കാ, മൊത്തം പഴുത്ത് കൈസ്. അപ്പൊ അമ്മ കവറിനകത്തൊക്കെ ആക്കി, അല്ല ഇത് അടന്ന് താഴോട്ട് വീഴും. മൊത്തം നന്നായിട്ട് പഴുത്തു കേട്ടോ. ഇത് എന്തിട്ട് പഴാന്ന് എനിക്ക് അറിയില്ല, പക്ഷെ നല്ല മധുരമുള്ള പഴമാണ്. അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റ് ആട്ടോ. അമ്മ അപ്പൊ അത് വിച്ചു കെട്ടിയിട്ടു, അമ്മ കവറൊക്കെ വെച്ച് കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. മഴയും വെയിലും കൂടി അല്ലേ?
എന്റെ നല്ലൊരു ചെരുപ്പ് പട്ടി കൊണ്ടുപോയിക്കൊണ്ട്.
കൊണ്ടുപോയോ?
ആ.
ആ, ഇവിടെ ഇന്നലെയൊക്കെ ഒരു പട്ടി ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു വെച്ചു.
കാണാനില്ല, അത് എവിടെയാണാവോ?
ആ, ഓ, മഴ കാണാൻ തന്നെ ഒരു രസം വിച്ചു അല്ലേ?
ആ.
മഴ കാണാൻ തന്നെ ഒരു രസം കേട്ടോ, നേരിട്ട് കാണുമ്പോ നല്ലൊരു ഭംഗി.
ഇതല്ല ചെരുപ്പ്.
കിട്ടിയോ?
ആ.
ഇതെന്താ അങ്ങോട്ട് ഇറങ്ങാത്തെ?
ആ, നിറച്ച് വെള്ള.
ആണോ?
ആ, തന്നെ മുണ്ടണ്ടി വീണിങ്ങനെ.
ആ, വേണ്ട, വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. പോയിച്ചു മഴയോ?
വെറുതെ പട്ടിനെ ചീത്ത പറഞ്ഞു.
ആ, നല്ല രസമുണ്ട് മഴ കാണാനായിട്ട്, വെയിലും മഴയും കൂടി.
കുറുക്കന്റെ കല്യാണം.
കുറുക്കന്റെ കല്യാണം. ചെളിയാ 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 അതില്. വെള്ളവും ചെളിയൊക്കെയാണേ.
നമ്മുടെ വീട്ടിൽ എത്ര പ്രാവശ്യം തൂക്കുന്നതും തുടയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഒരു ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യാറുണ്ട്. പിള്ളേരുള്ള വീടെല്ലാം അങ്ങനെ ആയിരിക്കുമല്ലേ, എപ്പോഴും തൂത്ത് തുടച്ചിങ്ങനെ വൃത്തിയാക്കിയിട്ടുണ്ടേയിരിക്കും. മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്കും മൊത്തം ചെളിയല്ലേ, മൊത്തം ചെളി ഇങ്ങനെ ചവിട്ടി കയറ്റും. ഇവിടെ ഉള്ളവരുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ, അവർ ചെരുപ്പിട്ട് വെളിയിലൊന്നും ഇറങ്ങില്ല. നമ്മൾ വല്ലയിടത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ ചെരുപ്പൊക്കെ ഇട്ട് പോകും. പക്ഷേ പറമ്പിലോട്ടോ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങുവാണെങ്കിൽ ചെരുപ്പൊന്നും ഇടാറില്ല കേട്ടോ. അത് കഴിഞ്ഞ് അവർ തട്ടിക്കുടഞ്ഞിട്ടാണ് കാല് കയറ്റി വരുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും മൊത്തം ചെളിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 10 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം നമ്മുടെ വീട് തുടയ്ക്കാറുണ്ട്. രാവിലെ ഞാനിവിടെ തൂക്കലും തുടയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. മൊത്തം രാവിലെ തൂത്ത് വാരുകയാണ്. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് വലിയ ചപ്പവും ചവറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചുമ്മാ ഒന്ന് ഓടിച്ച് തൂക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം വലിച്ചു കീറി ഓരോ സൈഡിലൊക്കെ അങ്ങനെ അറഞ്ചാ മുറഞ്ചാക്കി ഇട്ടേക്കും കേട്ടോ. ആരും ഇല്ലാത്തതുകൊണ്ടും രാത്രി തൂത്തിട്ടത് കൊണ്ടും വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ തുടയ്ക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. വെള്ളട്ടൈലിടാൻ പോവാന്ന് പറഞ്ഞപ്പോൾ എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഇടരുതെന്നുള്ളത്. പക്ഷേ എനിക്കിപ്പോഴാണ് ഗൈസ് മനസ്സിലായത് അതിൻ്റെ ബുദ്ധിമുട്ട് എന്തിട്ടാന്നുള്ളത്. ഫുൾ ടൈം എന്തെങ്കിലും അഴുക്കോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും. ഒന്നില്ലെങ്കിൽ നമ്മൾ മനുഷ്യർ ചെളി ചവിട്ടി കയറ്റും. ഇതല്ലാന്നുണ്ടെങ്കിൽ വല്ല പട്ടിയോ പൂച്ചയോ ഒക്കെ കയറ്റും കേട്ടോ. ഇത് തന്നെ അവസ്ഥയാണ് കേട്ടോ. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, ഇനി ഞാനൊരു വീട് വെക്കുകയോ മേടിക്കുകയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളട്ടൈലുള്ളതാണ് ഞാൻ ഒഴിവാക്കുക. എന്നെക്കൊണ്ട് വയ്യ ഗൈസ് തുടച്ച് മരിക്കാനായിട്ട്. കാര്യം ഇവിടെ എപ്പോഴും ഇങ്ങനെ തുടയ്ക്കേണ്ട, എപ്പോഴും നമ്മളിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത് പണ്ട് തൊട്ടേ ഉള്ള ശീലമാണ് നമ്മളെപ്പോഴും തുടയ്ക്കാന്നുള്ളത്. അത് കഴിഞ്ഞ് ഫുള്ള് വീടൊക്കെ തുടച്ച് പെറുക്കി മൊത്തം തുടയ്ക്കും കേട്ടോ. തുടയ്ക്കുമ്പോൾ മൊത്തം തുടയ്ക്കും. അപ്പോൾ ഞാൻ സിന്ധുഅമ്മേനെ അതിൻ്റെ ഇടയ്ക്ക് വിളിച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അവിടെ എങ്ങനെയുണ്ട് എന്തുണ്ടെന്നൊക്കെ ഉള്ളത്. എന്നും രാവിലെ വിളിക്കും കേട്ടോ. ഇപ്പം അമ്മയ്ക്ക് തൊഴിലുറപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സൺഡേ ആണ് കുറച്ച് നേരം കൂടുതൽ സംസാരിക്കാൻ വേണ്ടി കിട്ടുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ അങ്ങോട്ടേക്ക് പറയും, അമ്മയുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് പറയും. അതുപോലെ തന്നെ അമ്മ ചോദിക്കായിരുന്നു കേട്ടോ, എന്താണ് കഴിക്കാനുണ്ടാക്കുന്നത്. അമ്മ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കും കേട്ടോ, എന്താ ചെയ്യുക, അമ്മ വരുമ്പോഴത്തേക്ക് എല്ലാം ചെയ്തിടണം എന്നൊക്കെ എനിക്കിങ്ങനെ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. ഞാൻ ഇത്ര മുതുക്കിയായി വലുതായെങ്കിലും അമ്മ ഇപ്പോഴും എന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഉപദേശിച്ച് ഇങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഞാൻ ഗ്യാസ് അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുടിവെള്ളമാണ്. അതുപോണക്ക് തന്നെ അരി ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കലത്തിലല്ലാണ്ട് അടുപ്പിലും വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോണക്ക് കുളിക്കാനായിട്ടുള്ള വെള്ളം പിടിച്ചു വെക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ എനിക്ക് അടുക്കളയിലും ഉണ്ടായിരുന്നു കേട്ടോ. തീയൊക്കെ ഞാനൊരു വിധത്തിൽ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് കത്താൻ ശരിക്കും കത്തുന്നത്. കത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ എല്ലാം ഒന്ന് ഇനി തൂത്ത് ക്ലീനാക്കി ഇടണം. ഈ എന്താ പറയുക, നമ്മുടെ ഈ അഴുക്കൊക്കെ വീണ് പൊടികളൊക്കെ വീണ് കിടക്കുന്നതൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി ഇടണം. കുറച്ച് ചോറ് ഇന്നലത്തെ ഇരിപ്പുണ്ട് കേട്ടോ. അത് എന്ത് ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ല. തിളപ്പിച്ചൂറ്റി രാവിലെ കഴിക്കണോ നമുക്ക് നോക്കാം. അമ്മയോടൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം അല്ലേ അതെന്ത് ചെയ്യണം എന്നുള്ളത്. ദൈവമേ, തീ നന്നായിട്ടൊന്ന് പിടിച്ചാൽ മതിയായിരുന്നു. ഈ മഴക്കാലമായതുകൊണ്ട് തീ പിടിക്കാൻ ഭയങ്കര പാടാട്ടോ. ഈ വിറകൊക്കെ നനഞ്ഞ് കുതിർന്ന് കിടക്കുക. അപ്പം അതുകൊണ്ട്.
ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു നേരമൊക്കെ മുറ്റം അടിക്കാറുള്ളത്. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, തെന്നി തെറിച്ച് കിടക്കുവാണ് നമ്മുടെ വഴി. അതുപോണക്ക് തന്നെ മുറ്റത്ത് ചപ്പുണ്ടാവാറുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ തൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോവില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ വന്ന സമയത്തും വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്തും ഞാൻ പെട്ടെന്ന് ഇറങ്ങി എന്നാൽ തൂത്തിട്ടിട്ട് ബാക്കിയുള്ള പണിയിലോട്ടൊക്കെ പോവാമെന്ന് വിചാരിച്ചു. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്, എന്നാലും വെയിലും ഉണ്ട് കേട്ടോ. ആ ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ തെന്നി ഞാൻ 2-3 പ്രാവശ്യം തെന്നി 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 വീഴാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ഈ ഒരു 2-3 ദിവസമായിട്ട് ഞാൻ അങ്ങനെ വലുതായിട്ട് വെളിയിലോട്ട് ഇറക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പനി ആയതുകൊണ്ട് തന്നെ പെരയ്ക്കകത്ത് തന്നെയായിരുന്നു. അധികം വെളിയിൽ ഇറങ്ങി കാറ്റടിക്കാനോ തണുപ്പിടിക്കാനായിട്ടൊന്നും ഞാൻ നിന്നിട്ടില്ല. വലിയ ചപ്പോ കാര്യങ്ങളൊക്കെ മഴയായെന്ന് പറഞ്ഞാലും ഇന്ന് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എൻ്റെ തൂക്കിച്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോ ചപ്പ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നുള്ളേ. വലിയ ചപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാനെല്ലാം തൂത്ത് വൃത്തിയാക്കി വന്നപ്പോഴാണ് ദേ നമ്മുടെ മുറ്റത്ത് തന്നെ വീണ്ടും ചപ്പ് കിടക്കുന്നു. അതും കൂടെ തൂത്ത് കളഞ്ഞ്
ഫ്രണ്ട് മിറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഇങ്ങനൊരു ഷീറ്റ് ഇട്ടോണ്ട് ദേ ഇവിടെ ഒന്നും എന്താ പറയാ ചപ്പൊന്നും ഇങ്ങനെ വീണ് കിടക്കാറില്ല. ഫുള്ളും ദേ ഇതിന്റെ മുകളിലാട്ടോ. അത് ക്ലീൻ ചെയ്യണം. എൻ്റെ വാഷിംഗ് മെഷീനിലെ വെള്ളം ദേ ഇങ്ങോട്ടേക്കാട്ടോ വരുന്നത്. വാഷിംഗ് മെഷീനിലെ വെള്ളം നിറഞ്ഞു എന്ന് തോന്നുന്നുണ്ട് ഗൈസ്. നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാം. ഇവിടെയൊക്കെ ആകെ അലങ്കോലാട്ടോ. തുണിയൊക്കെ വിരിച്ചിട്ട് മൊത്തം കുളമായിട്ടാണ് കിടക്കുന്നത്. ഞാൻ എപ്പോൾ ഇറങ്ങിയാലും പുറകിലെ കതക് അടച്ചിടുവേ, അല്ല പൂച്ച കയറും. എവിടെ പോയി ശ്യാമിക്കുട്ടി?
ഞാൻ ശ്യാമിക്കുട്ടി ആവുകയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ദേ പാല് കുടിച്ചോണ്ട് വാ, പാല് കുടിക്കണ്ട രാവിലെ. അച്ഛനും മോളും കൂടെ പാല് മേടിക്കാൻ പോയതാട്ടോ. ഇറച്ചിയൊന്നും മേടിച്ചില്ലേ?
അവിടെ വലിയ തിരക്ക്.
ആണോ? ഞാൻ വിചാരിച്ചു ഇറച്ചിയൊക്കെ മേടിച്ചിട്ടായിരിക്കും വരുന്നേന്ന്. ആ ചേച്ചി കുഞ്ഞിന്റെ പാല് കേട്ടോ. നമുക്കിവിടെ നാടൻ പാല് കിട്ടല് ഭയങ്കര കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളതേ നാടൻ പാലൊക്കെ മേടിച്ചു അല്ലേ? ഇത് എന്നിട്ട് കയ്യിലിരിക്കുന്നേ?
ബാപ്പുട്.
പാപ്പില്ല. ആര് വാങ്ങി തന്നു?
പാറു.
പാറുവോ? പാറുവാണോ വാങ്ങി തന്നേ? പാറുവിനെ എവിടെ വെച്ചുണ്ട്?
അവിടെ.
കള്ളം പറയില്ല കേട്ടോടോ, അച്ചു അല്ലേ?
അമ്പലത്തില്.
ആരാ മേടിച്ചു കൊടുത്തേ? ഊത് മുക്ക് നന്നായിട്ട്.
എന്റെ കയ്യില് തൊട്ട് നോക്ക്.
എന്റെ കൈമ തൊട്ട് നോക്കിയേ. ആ കുട്ടി.
മര്യാദയ്ക്ക് ഊതും, മര്യാദയ്ക്ക് പിടിച്ചിട്ട്. വാ,
നല്ല ടീച്ചറിനാ.
നല്ല സ്വിച്ചുണ്ട്. ആ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
അവിടെ വരും, താഴത്ത് വരും.
കളിച്ച് കളിച്ച് അച്ഛനും മോളും കൂടെ ദേ റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഒക്കെ കൂടി.
ഇവിടെയാണ് തെന്നി തെറിച്ച് കിടക്കാ. തെന്നി വീഴാണ്ട് നിന്നാ കൊള്ളാം, സർക്കസ് കാണിച്ച് കാണിച്ച്.
ഇത് വെറുതെ ഒരു 10 രൂപയ്ക്ക് പറ്റിക്കാൻ തന്നതാണ്.
ആ, ഇത് ആര് മേടിച്ചു കൊടുത്തേ?
ഇത് പായു.
പായോ? പായു അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നോ?
അമ്പലത്തിലല്ല.
പിന്നെ
ഞങ്ങ
ഇവനെ ഞാൻ ഇന്നലെ ഓടിച്ചതാണല്ലോ. ഇവൻ എന്റെയും ജാനിയുടെ നേർക്കൊരു വരവ് വന്നിട്ട് ഞങ്ങൾ പേടിച്ചു പോയെന്നുള്ളത്. ഏതാ ഇത്?
നീ അങ്ങോട്ട് പോണ്ട, നീ അവളോടും വാലും മുക്കി.
അങ്ങോട്ട് പോക്കോ, പൊക്കോ പൊക്കോ, അങ്ങോട്ട് പൊക്കോ.
ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. നീ
അവനെ ഞാൻ ഇന്നലെ ഓടിച്ചതാടോ ഒരു കമ്പെടുത്ത്. അവൻ എന്നെ അതാ നോക്കുന്ന അങ്ങനെ.
നിന്നെ ഓടിച്ചിട്ട് തന്നെ ആയിരിക്കും ഇന്നലെ അവനെ ഓടിച്ചിട്ട്.
ആ പോടാ പോടാ, എൻ്റെ അടുത്തോട്ട് വരില്ല, അങ്ങോട്ടേക്ക് പൊക്കോ. ഞാൻ ഓടിച്ചു കൈസ് എൻ്റെ അടുത്തോട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് പേടിയാ.
ഇങ്ങോട്ട് വാടാ.
ആ വേണ്ട, നീ എന്നെ സ്നേഹിക്കണ്ട, നീ അവിടെ നിന്നോ, പൊക്കോ പൊക്കോ. ഞാൻ പുറകോട്ട് നീ കയറി, ഇവനെന്തിനാ അങ്ങോട്ടേക്ക് ഓടുന്നേ? അപ്പൊ അച്ഛനും അമ്മയും വന്ന് കേട്ടോ. അമ്മ വന്ന് അന്നേരം അടുക്കളയിലോട്ടൊക്കെ കയറി. അപ്പൊ രാവിലത്തെ എൻ്റെ ഡ്യൂട്ടിയൊക്കെ അവിടുത്തെ കഴിഞ്ഞു ഗൈസ്. ഞാൻ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മേനെ സഹായിച്ചു കൊടുത്തു. എനിക്ക് നല്ല പനിയാണ് കേട്ടോ. എനിക്ക് 2 ദിവസമായിട്ട് പനിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാണ്ടിരുന്നത്. അല്ലേ വിച്ചു?
Yes, coming.
നല്ല പനി, തൊണ്ടയെല്ലാം നല്ല വേദനയുണ്ട് കേട്ടോ. സൗണ്ടൊക്കെ ഓക്കെയാണ്, സൗണ്ടൊന്നും എനിക്ക് മാറ്റില്ല. ഇന്നലെയും മിനിങ്ങാന്നൊക്കെ സൗണ്ട് ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇന്ന് സൗണ്ടൊക്കെ സെറ്റാണ്. പക്ഷെ തൊണ്ടയ്ക്കും ദേഹമൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ആട്ടോ. അതുകൊണ്ട് ഞാൻ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി.
ഞാൻ അടുത്തേക്ക് വരും.
ജാനിക്കുട്ടി എന്നെ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. ജാനിക്കുട്ടി വിളിക്കുന്നുണ്ട്.
അടിച്ചു.
അവനെ കളിക്കുന്നു നമ്മുടെ അടുത്ത്. കാലൊക്കെ അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ. അയ്യോ, ഞാൻ വഴി കൂടെ പോകുന്നതിന് നിനക്ക് വെച്ചോ. ഇവന് എന്നിട്ട് മനുഷ്യനെ പേടിപ്പിച്ചു പോലോ. ജാനി വന്നിട്ട് ജാനി ഓടുന്നു. പോടാ ഓടാ എടാ ഓടാ. ഓ, അതിനൊന്നും ഒരു പേടിയില്ല.
ഒന്ന് മാന്തട്ടെങ്കിൽ എന്നിട്ട് പൊക്കോളും. ഒന്ന് മാന്തട്ടെ, എന്നിട്ട് പോവാ.
ഒന്ന് മാന്തിക്കോട്ടെ, ഞാൻ ഒന്ന് മാന്തിയിട്ട് പൊക്കോളാം അല്ലേ? പുക്കിളിന് മറ്റേ ഇഞ്ചക്ഷൻ എടുക്കാൻ വയ്യ മോനെ, കൊച്ചിനെ അല്ല നോട്ട. കേറിപ്പോ ജാനി, കേറിപ്പോ ജാനി. എടാ അതിനെ ഓടിക്കണ വെച്ചു.
അതൊന്നും ചെയ്യില്ല.
പിന്നെ അതിന്റെ വരവ് നോക്കിയേ. അത് അതിനെ ഇന്നലെ വണ്ടി എടുത്ത് ഓടിച്ചാ അതിന്റെ മനസ്സിലതുണ്ടാവൂലോ.
എടാ വിച്ചു, അത് കടിച്ച ഫസ്റ്റ് എനിക്കിട്ട് കടിക്കും. നീ അവിടെ നിന്ന് ഓരോന്ന് കാണിച്ചിട്ട്. മോനെ മോനെ, ഞാൻ ഇങ്ങോട്ട് പൊക്കോളാവേ. ദേ അവനെ കടിച്ചോ? ഇഞ്ചക്ഷന് പേടിയില്ല. എടാ വിച്ചു, അത് ഇങ്ങോട്ടേക്ക് ഓടി വരുന്ന്. മോന്തയ്ക്ക് ചാടി കടിക്ക്. പട്ടിയായിട്ട് മാത്രം കളിക്കാൻ നിക്കല്ലേ, പേ പിടിച്ച് മരിക്കും. എന്താ അങ്ങനൊക്കെ നോക്കുന്നത്? ആ ആള് കൊള്ളാലോ. നീ കാണാൻ ഒരു ലുക്കില്ലല്ലോ, ഞാൻ ഭയങ്കര സംഭവം എന്നുള്ള രീതിയിലാ. എടാ വിച്ചു, തമാശ കളിക്കല്ലേ. ഞാനും വരാം മോളെ, അച്ചു കടി മേടിക്കട്ടെ. നമുക്ക് ഇവിടെ നിന്ന് കാഴ്ച കാണാം.
ഒന്ന് ഓടിട്ട് വേണം രണ്ടുണ്ട്.
ഓടാൻ.
ഒന്ന് ഓടിട്ട് വേണം.
അത് കടി കിട്ടാനാ?
കടിക്കട്ട കടിക്കിട്ടണം.
ഏ ആ കടി കിട്ടണം അച്ചുവിന്. ആ ആ
ആ കടി കിട്ടി.
കടി കിട്ടി.
കാൽമ കിട്ടിയല്ലോ.
അച്ഛനെ കടി കിട്ടിയതിനെ സന്തോഷിക്കുന്ന ഒരു മോള്.
യെസ്.
യശ്.
ആ കിട്ടിയ.
അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണെ. ഡേ ഇൻ my ലൈഫായിട്ടാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ടിങ് തുടങ്ങിയത്. പക്ഷെ ആൾക്ക് വയ്യാന്ന് പറഞ്ഞ് ആൾ നേരെ പോയി കിടന്നു കേട്ടോ. ആൾക്ക് ഛർദ്ദിക്കാനൊക്കെ വരുന്നു, ഫോണിലേക്ക് നോക്കാനൊന്നും പറ്റില്ല, എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ എന്തായാലും നമുക്കത് ജസ്റ്റ് നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാടെ, നമുക്ക് മുമ്പോട്ടേക്ക് പോകണ്ട, കാരണം വയ്യാലോ ഒന്നാമത്തെ ഓൾറെഡി, നീ പോയി റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ ആളെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ വൈൻഡപ്പ് ആക്കുകയാണ് കേട്ടോ. നമുക്കത് ഫുള്ളാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഫുള്ളാക്കി ഒരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കൂടുതൽ ബെല്ലൈക്കൺ കൂടി ഒന്ന് അടിച്ച് പിടിച്ചേക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.